Nilambur ഇലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി P V Anwar രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണ്. പി വി അൻവറിന്റെ പ്രചരണത്തിനു വേണ്ടി ചിഹ്നം ഉൾപ്പെടെ പതിപ്പിച്ചുകൊണ്ടുള്ള വാഹനങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഇരുപത്തിനാല് വാഹനങ്ങളായിരിക്കും ഇനി Nilambur മണ്ഡലത്തിൽ തലങ്ങും വിലങ്ങും അൻവറിന്റെ പാട്ടുകളും അൻവറിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചും ഓടുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതുപോലുള്ള ഇരുപത്തിനാല് വാഹനങ്ങൾ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഓരോ മുന്നണിക്കും അല്ലെങ്കിൽ ഓരോ സ്ഥാനാർത്ഥിക്കും ഓരോ മുദ്രാവാക്യം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടതാണ്. അൻവറിൻ്റെ മുദ്രാവാക്യം ഈ വാഹനങ്ങളിലൊക്കെ കാണുന്നത് നേരിന് നീതിക്ക് Nilambur ഇന്. ഇതാണ് അൻവർ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മുദ്രാവാക്യം. നേരിന് വേണ്ടിയും നീതിക്ക് വേണ്ടിയും Nilambur ഇന് വേണ്ടിയും താൻ സ്ഥാനാർത്ഥിയാകുന്നു എന്നുള്ളതാണ് അൻവറിൻ്റെ ചിഹ്നം. ഇന്നലെയാണ് അൻവറിനെ കത്രിക ചിഹ്നം അനുവദിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ അന്തിമമായിട്ടുള്ള ഈ സ്ഥാനാർത്ഥികളുടെ ചിഹ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീരുമാനമെടുത്തത്. അൻവറിന് ലഭിച്ചത് കത്രിക ചിഹ്നമാണ്. ആദ്യം തൃണമൂൽ congress ഇൻ്റെ പുല്ലും പൂവും എന്നുള്ള ചിഹ്നം ലഭിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ കൂടിയും തൃണമൂൽ congress സ്ഥാനാർത്ഥിയെ അൻവറിനെ മത്സരിക്കാൻ വേണ്ടി കഴിയില്ല എന്ന തീരുമാനം വന്നതോടുകൂടി തന്നെ കത്രിക ചിഹ്നത്തിലാണ് ഇനിയിപ്പോൾ അൻവർ മത്സരിക്കുന്നത്. എന്തായാലും അൻവറിന് വേണ്ടി ഇരുപത്തിനാല് വാഹനങ്ങളായിരിക്കും ഇനി ഓടുക. എന്തായാലും അതിൻ്റെ വാഹനത്തിൻ്റെ ഡ്രൈവർമാരൊക്കെ ഇവിടത്തേക്കുണ്ട്. എന്തായാലും ഈ വാഹനങ്ങൾ ഓടാനൊക്കെ തയ്യാറായി കഴിഞ്ഞു.
തയ്യാറായി കിടക്കുക തന്നെയാണ്.
എന്തായാലും ഇരുപത്തിനാല് വണ്ടികൾ ഉണ്ടോ?
നാല് വണ്ടികൾ വണ്ടികളുണ്ട്, ഇരുപത്തിനാല് വണ്ടികളുണ്ട് കേട്ടോ.
കഴിഞ്ഞ ദിവസം അൻവർ ഒരു പത്തഞ്ഞൂറ് ഫ്ലക്സ് ബോർഡുകളൊക്കെ അടിച്ചു വെച്ചിരുന്നു. ഇതിപ്പോൾ വണ്ടി കൂടി എത്തി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അൻവറിന് വേണ്ടിയിട്ടുള്ള പ്രചരണ രംഗം കൂടി ചൂട് പിടിക്കുകയാണ്.
ചൂട് പിടിക്കുകയാണ്, നിർബന്ധമായിട്ടും ചൂട് പിടിക്കുക തന്നെയാണ്. നല്ല കണ്ടീഷനായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുണ്ടാവും പരിപാടികളൊക്കെ.
വെയിലിൻ്റെ ചൂടൊരു പ്രശ്നമാവോ
വെയിലിൻ്റെ ചൂടൊന്നും അല്ലല്ലോ, അൻപറാക്കല്ല കൊടുത്തോളം കാലം പിന്നെ എന്തിനാ വെയിൽ നമുക്ക് പ്രശ്നം? അതിനായിട്ടൊരു പ്രശ്നമായിട്ട് കിടക്കേണ്ട ആവശ്യമില്ലല്ലോ.
നിങ്ങളിപ്പോൾ? പിന്നെ നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള നാല് വണ്ടി ഓടുന്നു.
നാല് വണ്ടി ഓടുന്നുണ്ട്, ആ നാല് വണ്ടി ഇവിടെ ഉണ്ട്, അങ്ങനെ പോകുന്നുണ്ട്. അത്
എന്തായാലും വിജയപ്രതീക്ഷയിൽ തന്നെ അൻവറിൻ്റെ വണ്ടി ഓടിത്തുടങ്ങും.
ഹൺഡ്രഡ് പെർസെൻറ്റിൽ വിജയപ്രതീക്ഷ ഉണ്ട് ഞങ്ങൾക്ക്. ഓക്കെ, ശരി എന്നാൽ.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് റസാക്ക്.
റസാഖാൻ്റെ വണ്ടി ഉൾപ്പെടെ അങ്ങനെ കുറേ പേരുടെ വണ്ടി സൗജന്യമായാണ് ഓടുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്, അല്ല അവർ പറഞ്ഞത്. എന്തായാലും വാഹനങ്ങൾ റെഡിയാണ്. രണ്ട് മുന്നണികളോടൊപ്പം, എൽ ഡി എഫിനോടൊപ്പം യു ഡി എഫിനോടൊപ്പവും ഇനി അൻവറും എൻ ഡി എ നേരത്തെ തന്നെ പ്രചരണം ചൂടുപിടിപ്പിച്ചിരുന്നു. അതോടൊപ്പം അൻവർ കൂടി പ്രചരണ രംഗത്തേക്ക് എത്തുമ്പോൾ ഒന്നുകൂടി Nilambur ഇലെ ചൂട്, തെരഞ്ഞെടുപ്പ് ചൂട് വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ആവേശം പൊടിപൂരമായി Nilambur ഇൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ഉമേഷ് ചെറുപാശിക്കൊപ്പം reporter Arjun Kaliyad in reporter, Nilambur.